നമസ്കാരം, ഞാൻ Manoj Nediyackal. Kottayam Kochi മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 10/05/2025 ശനിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില രാവിലെ 9 മണിക്ക് RSS 4-ന് ഒരു കിലോയ്ക്ക് 196 രൂപയും RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപയിലുമാണ് കച്ചവടം ആരംഭിച്ചത്. എന്നാൽ ഒരു 11-12 മണിയായപ്പോഴത്തേക്ക് റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ കോട്ടയത്ത് നടക്കുന്ന റബ്ബർ വില എന്ന് പറയുന്നത് RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ മുതൽ 194 രൂപ 50 പൈസ വരെയും, RSS 5-ന് 191 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 185 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 116 രൂപ മുതൽ 121 രൂപ വരെയും, ലാറ്റക്സിൻ്റെ വില 133 രൂപ, ഫീൽഡ് ലാറ്റക്സിൻ്റെ ഫാക്ടറി വില 195 രൂപ, ISNR 20യുടെ വില ഒരു കിലോയ്ക്ക് 166 രൂപ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനിയിപ്പോൾ കൊച്ചി നടക്കുന്ന റബ്ബർ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 194 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇപ്പോൾ നടക്കുന്ന ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാൻ, വ്യാപാരി വില 185 രൂപ. 25% DRC ഉള്ളതിന് 9,250 രൂപയും 30% DRC ഉള്ളതിന് 11,100 രൂപ, 35% DRC ഉള്ളതിന് 12,950 രൂപ. ഇതാണ് റബ്ബറിൻ്റെ വില. ഇനി നമുക്കിപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾ ഒരു കിലോയ്ക്ക് 705 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 685 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 675 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനിയിപ്പോൾ നടക്കുന്ന സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,360 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,045 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റുകളിൽ നടക്കുന്ന വിലകൾ. വൈകിട്ട് വിലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.